അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വലാത്തിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത്, ഇന്നല്ലാഹു വ മലായികത്തുഹു യുസല്ലൂന അലൻ നബി, അള്ളാഹുവും അവൻ്റെ മലക്കുകളും തീർച്ചയായും പുണ്യ നബിയുടെ മേൽ സ്വലാത്ത് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു. യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ, സത്യവിശ്വാസികളെ നിങ്ങളും നബി തങ്ങൾക്ക് സ്വലാത്തും സലാമും നിങ്ങൾ നിർവഹിക്കണം, ചൊല്ലണം. ഇങ്ങനെ കൽപ്പനയുള്ള ആയത്ത് നമുക്കറിയാം. എന്നാൽ ഇതേപോലെ മറ്റു ഒരു കർമ്മങ്ങൾക്കും നമുക്ക് കാണാൻ സാധ്യമല്ല. അള്ളാഹുവും മലക്കുകളും നിസ്കരിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ നിസ്കരിക്കുകയും, അള്ളാഹുവും മലക്കുകളും നോമ്പെടുക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ നോമ്പെടുക്കുകയും, ഇങ്ങനെയൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. സ്വലാത്ത് ഉമ്മത്തിനോട്, സത്യവിശ്വാസികളോട് അള്ളാഹു കൽപ്പിച്ച രീതി അത് വളരെ വളരെ വ്യത്യസ്തമാണ്. അതുപോലെ തന്നെയാണ് നമ്മളൊരു സദസ്സിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ഇരുന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ നമ്മൾ പല വർത്തമാനങ്ങളും പറഞ്ഞിട്ടുണ്ടാവും. ആ വർത്തമാനങ്ങളിൽ നമുക്ക് പരലോകത്തേക്ക് ഉപകാരപ്രദമായ, ആഖിറത്തിൽ കൂലി ലഭിക്കുന്ന, അതിനിടക്ക് നമ്മുടെ സംസാരങ്ങളിൽ അള്ളാഹു പൊറുക്കാത്ത, ഇഷ്ടപ്പെടാത്ത പല സംസാരങ്ങളും ദുന്യവിയായതും അതിൽ തന്നെ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തതും ഒക്കെയുള്ള സംസാരങ്ങളുണ്ടാവും. അങ്ങനെ നമ്മുടെ സഭ പിരിയുന്ന സമയത്ത് അവിടെ നമ്മൾ സ്വലാത്ത് ചൊല്ലി പിരിയുകയാണെങ്കിൽ അതിൽ വന്ന നമ്മുടെ പോരായ്മകളൊക്കെ അള്ളാഹു ആ സ്വലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് നമുക്ക് പുറത്തു തരും. അതുമാത്രമല്ല, മൻ സ്വല്ല അലിയ സ്വലാത്തൻ, എൻ്റെ പേരിൽ ഒരു സ്വലാത്ത് ഒരാൾ ചൊല്ലിയാൽ സ്വല്ലല്ലാഹു ബിഹി അഷ്റ, സ്വല്ലല്ലാഹു ലഹു ബിഹി അഷ്റ, ആ സ്വലാത്ത് കാരണമായി അള്ളാഹു പത്ത് ഗുണങ്ങൾ അവന് നൽകുമെന്നാണ്. ഒരു സ്വലാത്ത് ചൊല്ലിയാൽ നമ്മളിപ്പോൾ അള്ളാഹു മുസല്ലി അലാ സയ്യിദിന മുഹമ്മദ് അല്ലെങ്കിൽ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇങ്ങനെ ഒരുപാട് സ്വലാത്തുകളുണ്ട്. അങ്ങനെ ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു തആല ആ സ്വലാത്ത് കാരണമായി പത്ത് ഗുണങ്ങൾ നമുക്ക് നൽകും. അവിടെ നമ്മുടെ പാപങ്ങൾ പൊറുക്കുന്ന കാര്യങ്ങളുണ്ടാവാം, നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി തരുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുണ്ടാവാം. ഇങ്ങനെ നമ്മുടെ വിഷമങ്ങൾ നീക്കി തരുന്നത്, കടങ്ങൾ നീക്കി തരുന്നത്, വീട്ടി തരുന്നത്, രോഗങ്ങൾ ശിഫയാക്കി തരുന്നത്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ദുന്യവിയും ഉഖ്റവിയുമായ പത്ത് ഗുണങ്ങൾ ഒരു സ്വലാത്തിന് ലഭിക്കുമെന്നതാണ് നമുക്ക് ഹദീസിൽ നിന്ന് പഠിക്കാൻ സാധിക്കുന്നത്. അതുമാത്രമല്ല, മഹാന്മാരായ ആ ആളുകൾ അവർ പറഞ്ഞ പഠിപ്പിച്ച ഒരുപാട് ആശയങ്ങൾ സ്വലാത്തുമായി ബന്ധപ്പെട്ട് ഒന്നുണ്ട്. അതായത് എന്നെ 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 എന്നോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നവൻ ആര് എന്ന ചോദ്യത്തിന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, എന്നോട് ഏറ്റവും അടുത്തവൻ അക്സറുഹും അലയ്യ സ്വലാ, എനിക്ക് ഏറ്റവും കൂടുതൽ സ്വലാത്ത് ചൊല്ലുന്നവരാണ് എന്നതാണ്. അപ്പോൾ ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലിയാൽ നമ്മുടെ എല്ലാ അമലുകളും പല കാരണങ്ങൾ കൊണ്ട് പൊളിഞ്ഞു പോകുമെങ്കിൽ സ്വലാത്ത് അത് നിഷ്ഫലമായി പോവില്ല, അത് വെറുതെയായി പോവില്ല. അപ്പോൾ ആ സ്വലാത്ത് നമ്മൾ ധാരാളം വർദ്ധിപ്പിക്കണം. ആ സ്വലാത്തുകൾ നമ്മൾ ചൊല്ലണം. അങ്ങനെ ആ സ്വലാത്തുകൾ ചൊല്ലുമ്പോൾ നമ്മുടെ മനക്ലേശങ്ങൾ, നമ്മുടെ ടെൻഷനുകൾ, നമ്മുടെ ഡിപ്രഷൻ, നമ്മുടെ സ്ട്രെസ്സ്, ഇതൊക്കെ നീ നീങ്ങാനും നമുക്ക് മനസ്സിൽ വലിയ സമാധാനം ലഭിക്കാനുമുള്ള വലിയൊരു ഉപാധിയാണ് സ്വലാത്ത് എന്ന് പറയുന്നത്. റബ്ബിൻ്റെ കോപം അടക്കുവാൻ ഏറ്റവും പ്രധാനപ്പെട്ടത് സ്വലാത്താണ്. നമ്മൾ ഏത് ദുആ ചെയ്യുമ്പോഴും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അള്ളാഹുവിനെ ഹംദ് ചെയ്തുകൊണ്ടാണ് ദുആ ആരംഭിക്കാറുള്ളത്. അതിന് ഉടനെ നമ്മൾ ചൊല്ലാറുള്ളത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദ് സ്വലാത്താണ്. ഈ ഹംദ് കൊണ്ട് ദുആ തുടങ്ങി സ്വലാത്ത് കൊണ്ട് ദുആ തുടങ്ങി നമ്മൾ ദുആയിലേക്ക് പ്രവേശിക്കുക എന്നുള്ളത് ആ ദുആഇന് ഇജാബത്ത് ലഭിക്കാൻ ഏറ്റവും വലിയ കാരണമാണ്. കാരണം ആ ദുആ ആരംഭിക്കുമ്പോൾ നമ്മൾ സ്വലാത്ത് ചൊല്ലുന്നു, ആ ദുആ അവസാനിപ്പിക്കുമ്പോഴും നമ്മൾ സ്വലാത്ത് ചൊല്ലിയിട്ടാണ് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ആദ്യം ചൊല്ലിയ സ്വലാത്തും അവസാനം ചൊല്ലിയ സ്വലാത്തും ഒരിക്കലും അള്ളാഹു അത് സ്വീകരിക്കാതിരിക്കില്ല. എങ്കിൽ അള്ളാഹു ഏറ്റവും വലിയ റഹ്മാനായ റഹീമായ ഏറ്റവും വലിയ കരീമായ അള്ളാഹു ആദ്യവും അവസാനവുമുള്ള സ്വലാത്ത് സ്വീകരിക്കുമ്പോൾ അതിനിടയിൽ നമ്മൾ ചോദിച്ച കാര്യങ്ങൾ തട്ടിക്കളയില്ല എന്നതാണ് മഹാന്മാർ അതിന് പറയാനുള്ള കാരണം. അതുകൊണ്ട് സ്വലാത്ത് സ്വീകരിച്ചെങ്കിൽ ആ രണ്ട് സ്വലാത്തുകൾക്കുമിടയിലുള്ള ദുആവും അള്ളാഹു സ്വീകരിക്കുമെന്നതാണ് അതിൻ്റെ തത്വം. അതുകൊണ്ട് നമ്മുടെ ദുആ സ്വീകരിക്കാൻ സ്വലാത്ത് വേണം. അസ്സലാമു അലൈക അയ്യുഹൻ നബിയു, നമ്മൾ അത്തഹിയാത്തിൽ സലാം ചൊല്ലാറും ചൊല്ലാറുണ്ട്. അങ്ങനെ ഒരാൾ സലാം ചൊല്ലിയില്ലെങ്കിൽ അവൻ്റെ നിസ്കാരം പോലും ശരിയാവുന്നില്ല. അതുകൊണ്ട് ജീവിതത്തിൽ സ്വലാത്തുകൾ വർദ്ധിപ്പിച്ച് അവസാനം നമുക്ക് ഈമാൻ കിട്ടി മരിക്കാൻ ആ സ്വലാത്തുകൾ കാരണമാവണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.